ഒരു ലേഡീസ് ഓൺലി ഗ്രൂപ്പിനോടൊപ്പമാണ് ഞാൻ. വർഷം മുഴുവനും കഠിനാധ്വാനം ചെയ്ത് അതിൽ നിന്നൊരു തുക മാറ്റിവെച്ച് ലോകം ചുറ്റാൻ ഇറങ്ങിയിരിക്കുന്ന കുറച്ചധികം സ്ത്രീകൾ എന്നെയും അവർ വല്ലാതെ ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, എന്റെ നാടായ മാളയിലല്ല കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഇന്നത്തെ യാത്ര നമ്മൾ പോകുന്നത് വിയറ്റ്നാമിലേക്കാണ്. കൊച്ചിയിൽ നിന്ന് രാത്രി വളരെ വൈകി പുറപ്പെട്ട വിയറ്റ്ജെറ്റ് ഫ്ലൈറ്റിലാണ് നമ്മളിപ്പോൾ. ഇവിടെ നിന്ന് 5 മണിക്കൂർ വേണം ഹോച്ചിമിൻ സിറ്റിയിലേക്ക് എത്താൻ. ഇവിടെ എത്തിയപ്പോൾ കാണുന്നത് വളരെ തിരക്കാണ്. പൊതുവെ വളരെ തിരക്കുള്ള എയർപോർട്ടാണ് ഹോച്ചിമിൻ സിറ്റിയിലേത്. ഇനി ഇവിടെ നിന്നും ഒരു കണക്ഷൻ ഫ്ലൈറ്റ് എടുത്ത് വേണം ഹനോയിലേക്ക് പോകാൻ. വിയറ്റ്നാം എന്ന് പറയുമ്പോൾ ഓരോ സിറ്റിക്കും അതിൻ്റെതായിട്ടുള്ള മനോഹാരിതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ha noi തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഹോച്ചിമിൻ എയർപോർട്ടിൽ നിന്ന് ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ നമ്മൾ അങ്ങനെ ഹനോയിലെത്തി. ഹനോയിൽ തിരക്ക് വളരെ കുറവാണ്. വളരെ ശാന്തമായിട്ടുള്ള എയർപോർട്ട്. പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ഗൈഡ് നമ്മളെ നോക്കി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ladies only trip എന്നുള്ള ബോർഡ് വെച്ച് തന്നെയാണ് ഗൈഡ് നമ്മളെ വെയിറ്റ് ചെയ്യുന്നത്. ഗൈഡുമായിട്ടുള്ള കുറച്ച് കുശലാന്വേഷണങ്ങൾക്ക് ശേഷം നമ്മൾ നമ്മുടെ ബസ്സിലേക്ക് നടന്നു. ഒരു മിനി AC ബസ്സാണ് നമ്മുടെ ട്രാവൽ ടീമായ royalsky holidays ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പുറത്ത് നല്ല വെയിലാണ്, എങ്കിലും യാത്രയുടെ കുളിര് എല്ലാവരുടെ മനസ്സിലുണ്ട്. നമ്മുടെ ബസ് അങ്ങനെ ഹനോയുടെ കാഴ്ചകളിലേക്ക് നീങ്ങുകയാണ്. ഒരുപാട് കാഴ്ചകളുണ്ട് ഈ നഗരത്തിൽ കാണാനായി. നമ്മളുടെ യാത്ര ഇവിടെ തുടങ്ങിയിട്ടേയുള്ളൂ. ഇനിയും ബാക്കിയുണ്ട് ഒരുപാട് കഥകളും അനുഭവങ്ങളും പറയാനായി.